ഇനി നമുക്ക് പഠിക്കാനുള്ളത് Light and Shade, ഇരുളും വെളിച്ചവും. ഇവിടെ നമുക്ക് ഒരു ഗോളത്തിനെ എങ്ങനെ ത്രിമാന രൂപത്തിലാക്കാം എന്ന് നോക്കാം. ഒരു വസ്തുവിന്റെ രൂപം നമുക്ക് വ്യക്തമായി മനസ്സിലാക്കി തരുന്നത് ആ വസ്തുവിൽ വീഴുന്ന നിഴലും വെളിച്ചവുമാണ്. ഒരു വസ്തുവിലേക്ക് പ്രകാശം പതിക്കുമ്പോൾ വരുന്ന വ്യത്യസ്ത ഷെയ്ഡുകളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ ഈ ഗ്ലോബിലേക്ക് ഒരു ഭാഗത്തു നിന്നും പ്രകാശം പതിപ്പിക്കുന്നു. ഇത്തരത്തിൽ പ്രകാശം കടത്തിവിടുമ്പോൾ പ്രകാശം ഒട്ടും പതിക്കാത്ത ഈ ഭാഗത്തെ പറയുന്ന പേരാണ് ഹമ്പ് അല്ലെങ്കിൽ കോർ ഷെയ്ഡ്. ഷെയ്ഡിങ് എപ്പോഴും വൺ സൈഡ് രീതിയിൽ ചെയ്യുക. വെളിച്ചത്തിന്റെ സാന്നിധ്യത്തിൽ ഹമ്പ് ടോണിനേക്കാൾ അല്പം ഫെയ്ഡായിട്ടായിരിക്കും അടുത്ത നിഴൽ രൂപപ്പെടുക. ഈ ടോണിനെ നമ്മൾ ഷെയ്ഡ് എന്ന് പറയുന്നു. ഷെയ്ഡ് ഏരിയയെക്കാളും അല്പം കൂടി മങ്ങിയ ഭാഗമായിരിക്കും അടുത്ത ടോണായിട്ടുള്ള ഹാഫ് ടോൺ. വസ്തുവിൽ ആദ്യം വെളിച്ചം പതിക്കുന്ന ഭാഗത്തെ ലൈറ്റ് എന്ന് പറയുന്നു. വസ്തുവിന്റെ നിഴലിനെ കാസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നു. വസ്തുവിൽ ഏറ്റവും കൂടുതൽ തിളക്കമാർന്ന ഭാഗത്തെ ഹൈ ലൈറ്റ് എന്ന് പറയുന്നു. വരയ്ക്കുന്ന വസ്തുവിന്റെ എതിർഭാഗത്ത് മറ്റൊരു വസ്തു വെച്ചിരുന്നാൽ ആ വസ്തുവിൽ പതിക്കുന്ന വെളിച്ചം ചിത്രത്തിന് വിധേയമായ വസ്തുവിൽ പതിക്കുമ്പോൾ വരുന്ന പ്രതിഫലനത്തിനെ റിഫ്ലക്റ്റ് ലൈറ്റ് എന്ന് പറയുന്നു. ഇനി നിങ്ങൾ ചിത്രം വരച്ച് ഷെയ്ഡ് ചെയ്യുമ്പോൾ pencil drawing, water colour, poster colour, acrylic colour ഏത് മീഡിയത്തിലാണെങ്കിലും ഇത്രയും ടോണുകൾ അതിൽ ഉണ്ടായിരിക്കണം. അത് ശ്രദ്ധിക്കുമല്ലോ.